നമ്മളെ നാട്ടിൽ എന്തെങ്കിലും ഒരു പ്രകൃതി ദുരന്തം ഉണ്ടാകുമ്പോൾ സാധാരണ മതവിശ്വാസികളൊക്കെ ചെയ്യാറുള്ളത് ആദ്യം തന്നെ പടച്ചോനോട് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. പരമാവധി അതിൻ്റെ ആഘാതം കുറച്ച് തരാനും ആളുകൾക്ക് പെട്ടെന്ന് തന്നെ റിക്കവർ ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് സഹായിക്കാൻ വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കാറുണ്ട്. അതേപോലെ തന്നെ നമ്മളാൽ കഴിയുന്ന സേവനങ്ങൾ, സന്നദ്ധ പ്രവർത്തനങ്ങൾ നമ്മൾ ആ ഒരു സ്ഥലത്ത് പോയി ചെയ്തു കൊടുക്കാറുണ്ട്. അവർക്ക് വേണ്ട സാമ്പത്തികമായിട്ടോ ഒക്കെ തന്നെ വേണ്ട സപ്പോർട്ടുകൾ നമ്മൾ നൽകാറുണ്ട്. അവരെ മരിച്ചുപോയ ആളുകളുടെ ബന്ധുക്കളെ നമ്മൾ ആശ്വസിപ്പിക്കാറുണ്ട്. അവർക്ക് വേണ്ട മറ്റുള്ള സൗകര്യങ്ങളും സംഗതികളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കാറുണ്ട്. എന്നാൽ എത്തീസ്റ്റുകളെ സംബന്ധിച്ചിടത്തോളം അവർക്കിതൊരു വടി കിട്ടിയ മാതിരിയാണ്. അവർ ഈ ഫീൽഡിലൊന്നും നമ്മൾ പൊതുവെ അങ്ങനെ കാണാറില്ല. അവരപ്പോഴേക്കും സോഷ്യൽ മീഡിയയിൽ കയറി മതങ്ങളെയും ദൈവത്തെയും ഒക്കെ വെല്ലുവിളിക്കുന്ന കുറേ പ്രസ്താവനകളായിട്ട് വരും. എവിടെ പോയി നിങ്ങളുടെ ദൈവം? കാരുണ്യവാനായ ദൈവം എന്താ ഇങ്ങനെയൊക്കെ സംഭവിപ്പിക്കുന്നത്? ദൈവം എന്താ ആരെയും രക്ഷപ്പെടുത്താത്തതെന്നൊക്കെ ചോദിച്ചിട്ടാണ് അവരുടെ വിളയാട്ടം എന്ന് പറയുന്നത്. അപ്പോൾ എത്തീസ്റ്റുകൾ ഇങ്ങനെ വിമർശിച്ചുകൊണ്ടേയിരിക്കുക, വിശ്വാസികളിങ്ങനെ മറുപടി പറഞ്ഞുകൊണ്ടേയിരിക്കുക. ഇതാണല്ലോ നമ്മൾ കാലങ്ങളായിട്ട് തുടർന്ന് വരുന്ന ഒരു നാട്ടാചാരം. ആ സമയത്ത് എത്തീസ്റ്റുകളോട് ചില മറുചോദ്യങ്ങൾ ചോദിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അവർ പറയുന്നത് പോലെയൊക്കെ സമ്മതിച്ചാൽ അവർക്ക് എന്ത് പ്രതിവിധിയാണ് ഇതിലൊക്കെ ഉള്ളത്? അതിൽ ഒന്നാമത് ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, അവരിപ്പം പറയുന്നല്ലോ കാരുണ്യവാനായ ദൈവം എന്ത് ഇങ്ങനെ സംഭവിപ്പിച്ചു. അപ്പോൾ അവർ ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടോ? ഈ വയനാട്ടിൽ ഉരുൾപൊട്ടൽ നടന്നതും അല്ലെങ്കിൽ ഈ നാട്ടിൽ നടക്കുന്ന പ്രശ്നങ്ങളൊക്കെ ദൈവം വിചാരിച്ചിട്ടാണ് എന്നിവർ സമ്മതിക്കുകയാണോ ചെയ്യുന്നത്? അങ്ങനെ ഒരു ദൈവം എന്ന ശക്തിയെ ഇവർ അംഗീകരിക്കുന്നുണ്ടോ? ഇനി ഇല്ലെങ്കിൽ ഇവർ പറയുന്നത് പോലെ, ഇവർ പറയുന്നത് എന്താ, അങ്ങനെ ഒരു ദൈവം ഉണ്ടെങ്കിൽ ദൈവം എല്ലാവരും രക്ഷിക്കണം എന്നാണല്ലോ. നമുക്ക് ദൈവം ഇല്ല എന്ന് സമ്മതിച്ചു കൊടുക്കാം. അങ്ങനെയാണെങ്കിൽ ഇവർക്ക് എല്ലാവരെയും രക്ഷിക്കാൻ കഴിയുമോ? ഇവർക്ക് എന്തെങ്കിലും ഒരു പ്രതിവിധി ഇതിലുണ്ടോ? ഇവിടെ ജീവൻ നഷ്ടപ്പെട്ടു പോയ ആളുകൾക്ക് ജീവൻ തിരിച്ചു കൊടുക്കാൻ ഇവർക്ക് കഴിയുമോ? ഇനി അല്ലെങ്കിൽ സമ്പത്തോ സംഗതികളൊക്കെ ഒലിച്ചു പോയ ഒരുപാട് ആളുകളുണ്ട്, അത് തിരിച്ചു കൊടുക്കാൻ ഇവർക്ക് കഴിയുമോ? അറ്റ്ലീസ്റ്റ് ആശ്വാസത്തിൻ്റെ വാക്കുകളെങ്കിലും ഇവരോട് പറയാൻ എത്തിസ്റ്റുകളുടെ പക്കലുണ്ടോ? എന്നാൽ ഇതിലൊക്കെ മതങ്ങളിൽ പരിഹാരമുണ്ട് എന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവിടെ പ്രശ്നങ്ങൾ വന്ന സമയത്ത് ആശ്വസിപ്പിക്കാൻ ഓടിയെത്തിയത് മതവിശ്വാസികളാണ് കൂടുതലും. അതേപോലെ മരണപ്പെട്ടു പോയ ആളുകൾക്ക് അവർക്ക് വേണ്ട എല്ലാ സംഗതികളും ചെയ്തു കൊടുക്കുക, അവരുടെ ബന്ധുക്കളെ ആശ്വസിപ്പിക്കുക, അതിനൊക്കെ നമ്മൾ സമയം ചെലവഴിക്കുക, അതിനൊക്കെ നമ്മൾ സമ്പത്ത് ചെലവഴിക്കുക, ഇതിലൊക്കെ വലിയ പ്രതിഫലം കിട്ടുന്ന കാര്യങ്ങളായിട്ടാണ് മതങ്ങൾ പഠിപ്പിക്കുന്നത്. എത്തീസ്റ്റുകളെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ വെറും നഷ്ടങ്ങൾ മാത്രമാണ്. അവർക്ക് മറ്റുള്ള ആളുകൾക്ക് വേണ്ടി വല്ലതും ചെലവഴിക്കുകയാണെങ്കിൽ അത് തിരിച്ചു കിട്ടാത്തതാണെങ്കിൽ തീർച്ചയായിട്ടും ഭൗതികമായിട്ട് അത് നഷ്ടമാണ്, അതൊരു നഷ്ടക്കച്ചവടമാണ്. എന്നാൽ മതം പറയുന്നത് അങ്ങനെയല്ല. ഇനി മരിച്ചു പോയ ആളുകൾക്ക് പോലും അവരുടെ ഉറ്റ ബന്ധുക്കളെ തിരിച്ചു കിട്ടും എന്നാണ് മതം പറയുന്നത്.
അവരെ മരണത്തിന് ശേഷം അവർ തിരിച്ചു തരും. അപ്പോൾ എത്തിസ്റ്റുകൾ പറയുന്നത് എന്താ? ഏയ്, അങ്ങനെ സംഭവിക്കുകയില്ല, അങ്ങനെ സംഭവിക്കാൻ പാടില്ല എന്നാണ് അവർ പറയുന്നതിന്റെ അർത്ഥം. അപ്പോൾ യഥാർത്ഥത്തിൽ മതവിശ്വാസമാണോ എത്തീസ്റ്റുകളാണോ ഇവിടെ പ്രതിക്കൂട്ടിൽ? അല്ലെങ്കിൽ എത്തീസ്റ്റുകൾ പറയട്ടെ, മതം ഇവർ പറയുന്നത് പോലെ നമ്മളെല്ലാ വിശ്വാസങ്ങളും ദൈവത്തെയൊക്കെ നമുക്ക് കൈയൊഴിയാം. പക്ഷേ ഇതിനേക്കാൾ മതം പറയുന്നതിനേക്കാൾ നല്ലൊരു പരിഹാരം, നല്ലൊരു പ്രതിവിധി ഈ വിഷയങ്ങളിൽ ഇവർക്ക് പറയാനുണ്ടെങ്കിൽ അതവർ പറയട്ടെ.